സൗദിയിൽ അടിയന്തര ചികിത്സാ വിഭാഗത്തിലെ കാര്യക്ഷമത വർദ്ധിച്ചതായി കണക്കുകൾ. 91% വർധന. അടിയന്തര സർജറി എളുപ്പത്തിൽ ലഭ്യമാകുന്നുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആരോഗ്യ മന്ത്രാലയത്തിന്റേതാണ് കണക്ക്.
കഴിഞ്ഞ വർഷത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് കണക്ക്. സൗദിയിൽ അടിയന്തര ചികിത്സാ വിഭാഗത്തിലെ കാര്യക്ഷമത 91% വർദ്ധിച്ചു. പെട്ടെന്നുള്ള ശസ്ത്രക്രിയകൾക്കായുള്ള സമയദൈർഘ്യം 60% കുറഞ്ഞതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആരോഗ്യ മന്ത്രാലയത്തിന്റേതാണ് കണക്ക്. അടിയന്തര വിഭാഗത്തിലെ 91% പേർക്കും 4 മണിക്കൂറിനുള്ളിൽ ചികിത്സ ലഭിച്ചു. ശസ്ത്രക്രിയക്കായുള്ള കാത്തിരിപ്പ് സമയം ശരാശരി 21 ദിവസമായി ചുരുക്കാനും കഴിഞ്ഞു. 2022-ൽ ഇത് 53 ദിവസങ്ങളായിരുന്നു. സേവന ഗുണമേന്മ, കാര്യക്ഷമത, രോഗികളുടെ സംതൃപ്തി എന്നിവയിൽ വലിയ പുരോഗതി രേഖപ്പെടുത്തിയതായും കണക്കുകൾ പറയുന്നു. 2017-ൽ ശരാശരി 5.5 ദിവസമായ ആശുപത്രിവാസം 2024-ഓടെ 4 ദിവസമായി കുറഞ്ഞു. 27% മെച്ചപ്പെട്ടുവെന്നാണ് കണക്ക്. മുലപ്പാൽ നൽകുന്നവരുടെ എണ്ണത്തിൽ 23% വർധനവുണ്ടായെന്നും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ ആരോഗ്യമേഖലയിലെ പുരോഗതി പ്രതിഫലിപ്പിക്കുന്നതാണ് പുതിയ കണക്കുകൾ. Mishal Cherpulassery, Media One, Riyadh.